വിവാദങ്ങൾക്കിടെ കോഴിക്കോട്ടെ വഖഫ് ബോർഡിന്റെ കെട്ടിടം ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുനമ്പം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വ്യാപക അധിനിവേശാരോപണം നേരിടുന്നതിനിടെയാണ് മുഖ്യമന്ത്രി വഖഫ് പരിപാടിയിൽ പങ്കെടുത്തത്. ചടങ്ങിൽ മുഖ്യമന്ത്രിയെ പുകഴ്ത്തിയുള്ള വഖഫ് ബോർഡ് ചെയർമാന്റെ വാക്കുകളും വിവാദമായി കഴിഞ്ഞു. വഖഫ് സ്വത്തുക്കളുടെ കാവലാൾ എന്നാണ് മുഖ്യമന്ത്രിയെ വഖഫ് ബോർഡ് ചെയർമാൻ MK Zakir വിശേഷിപ്പിച്ചത്. വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുകയാണ്. അനഘ, ഒരു വിഭാഗത്തിന്റെ മാത്രം താല്പര്യങ്ങൾ സംരക്ഷിക്കുകയാണ് ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു ഉദ്ഘാടന ചടങ്ങിൽ കൂടി മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന സാഹചര്യം. മാത്രവുമല്ല, ഈ വഖഫിന്റെ കാവലാൾ എന്നടക്കം മുഖ്യമന്ത്രിയെ വഖഫ് ബോർഡ് ചെയർമാൻ വിശേഷിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. വിവരങ്ങൾ.
കൃത്യമായി തന്നെ ഒരു വിഭാഗം ജനത വഖഫ് ബോർഡിന്റെ പിടിച്ചുപറി കാരണം ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് മുനമ്പത്തെ ഒരു ജനതയ്ക്കുള്ളത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്ന ഈ അവസ്ഥയിലാണ് മുഖ്യമന്ത്രി ഈ കോഴിക്കോട്ടെ വഖഫ് ബോർഡിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാനായി എത്തിയത്. മാത്രമല്ല, ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വഖഫ് ബോർഡ് ചെയർമാൻ മുഖ്യമന്ത്രിയെ അടിമുടി പുകഴ്ത്തി സംസാരിക്കുന്നതാണ് നമ്മൾ ആ വേദിയിൽ കേട്ടത്. കൃത്യമായി തന്നെ Kerala ത്തിലെ വഖഫ് സ്വത്തിന്റെ കാവലാളാണ് മുഖ്യമന്ത്രി എന്നാണ് വഖഫ് ബോർഡ് ചെയർമാൻ കൂടിയായിട്ടുള്ള എം സക്കീർ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ വഖഫ് വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ അത് മുഖ്യമന്ത്രിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നാണ് വഖഫ് ബോർഡ് ചെയർമാൻ പറയുന്നത്. അതായത് വഖഫ് ബോർഡിനെ കൃത്യമായി ചേർത്ത് പിടിക്കുന്ന നിലപാട്, നയം അത് മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രി ഉൾക്കൊള്ളുന്ന ആ പാർട്ടിയുടെയും ഭാഗത്തു നിന്ന് ഉണ്ട് എന്നാണ് ഈ വഖഫ് ബോർഡ് ചെയർമാൻ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ ഉയർന്നിരിക്കുന്ന കെട്ടിടം, ഈ കെട്ടിടത്തിലേക്ക് മാറാനുള്ളൊരു കാരണമായി ഈ വഖഫ് ബോർഡ് ചെയർമാൻ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നത്, കൃത്യമായി തന്നെ Kerala ത്തിൽ 1400-ലധികം വഖഫ് അവകാശവാദം ഉന്നയിച്ച വഖഫ് നോട്ടീസ് അയച്ച സ്വത്തുക്കളുണ്ട്. അത് തിരിച്ചു പിടിക്കാനുള്ളൊരു ശ്രമം അത് തങ്ങളുടെ ഭാഗത്ത് നിന്ന് ഊർജിതമാക്കുമെന്നൊരു മുന്നറിയിപ്പ് കൂടി വഖഫ് ബോർഡ് ചെയർമാൻ കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. അതായത് ഇനി ഇത്തരത്തിൽ വലിയ പുതിയ കെട്ടിടത്തിലേക്ക് മാറിക്കൊണ്ട് കൃത്യമായി തന്നെ Kerala ത്തിൽ വഖഫ് ബോർഡിന്റെ പ്രവർത്തനം അത് ഊർജിതമാക്കും. ആ പ്രവർത്തനം ഊർജിതമാക്കാൻ കയ്യും മെയ്യും അയച്ച് സഹായിക്കാൻ തങ്ങൾക്കൊപ്പം ഈ സംസ്ഥാന സർക്കാരുണ്ട്, അതിലുപരി മുഖ്യമന്ത്രി ഉണ്ട് എന്നാണ് ഇന്ന് ആ വേദിയിൽ വഖഫ് ബോർഡ് ചെയർമാൻ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി എടുക്കുന്ന ഒരു നിലപാടാണ്. അതായത് പരസ്യമായി മുനമ്പത്തെ അടക്കമുള്ള ജനങ്ങളെ കുടിയിറക്കില്ലെന്ന് പരസ്യമായി മുഖ്യമന്ത്രി പറയുന്നുണ്ടെങ്കിലും ഈ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ മുൻപ് സർക്കാർ ആവർത്തിച്ച അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആവർത്തിച്ച അതേ നിലപാട് തന്നെ ഇന്ന്.
മുനമ്പം ജനതയുടെ അടക്കം താല്പര്യം സംരക്ഷിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞ ഒരു സാഹചര്യമുണ്ട്. അതിനിടയിലാണ് വിവാദങ്ങൾക്കിടെ കോഴിക്കോട് വഖഫ് ബോർഡിന്റെ കെട്ടിടം ഉദ്ഘാടനത്തിൽ പങ്കെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായത്.